ഞാൻ പെരുന്നാളിനോ അല്ലെങ്കിൽ ഉത്സവത്തിനോ അല്ലെങ്കിൽ എക്സിബിഷനോ ഒക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് ബജിയാണ് കേട്ടോ. അത് എവിടെ കണ്ടു കഴിഞ്ഞാലും അത് കഴിച്ചാലേ എനിക്ക് സമാധാനമാവുള്ളൂ. അത് എനിക്കൊന്ന് വീട്ടിലുണ്ടാക്കണം തോന്നിയിട്ട് ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അത് അത്ര പാടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത്തിരി വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ baji ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അതും ഞങ്ങളുടെ നാട്ടിലൊരു സ്റ്റൈൽ. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, അപ്പോൾ കാ കിലോ മുളകാണ് മേടിച്ചേക്കണത് കേട്ടോ. അതാദ്യം നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുകയാണേ. ഇനി അതിനുശേഷം ഈ ബജിയുടെ മുളകിനൊക്കെ ഭയങ്കര എരിവാണെന്നാണ് ഞാൻ കേട്ടേക്കണേ കേട്ടോ. അപ്പം ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ അത് നെടുകെ ഒന്ന് പൊളിച്ചിട്ട് അതൊന്ന് ഇതിൻ്റെ എരിവൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനെയും നെടുകെ പൊളിച്ചിട്ട് ആദ്യം പൊളിച്ച് വെക്കുക കേട്ടോ ചെയ്തത്. അതിന് ശേഷം വെള്ളം കുറച്ചെടുത്തത് പുളി ഒന്ന് ഞെരടിയിട്ടു കേട്ടോ. അപ്പോൾ ഈ പുളി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് ആ പുളി ഒന്ന് മാറ്റുകയാണെങ്കിൽ വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അത് പിഴിഞ്ഞ് കളയുവാണേ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വരഞ്ഞ് വെച്ചേക്കുന്ന ആ മുളകുണ്ടല്ലോ, അത് ഇതിലേക്ക് വന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് മുക്കി വെക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവൊന്ന് പോവാൻ നല്ലതാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അത് ഞാൻ വെള്ളം ഒന്ന് വാറ്റി വെച്ചേക്കുവാണ്. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ എടുത്തേക്കണത് ഉള്ളി ചെറുതായി അരിഞ്ഞതും പച്ചമുളക് ചെറുതായി അരിഞ്ഞതും വേപ്പില ചെറുതായി അരിഞ്ഞതും ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് ഞെരടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോ മുളകും എടുത്തിട്ട് അത് നമ്മൾ വരഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ നടു പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ഇത്തിരിയും കൂടി ടേസ്റ്റ് ആണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ബജ്ജിയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എല്ലാത്തിലും ഫില്ല് ചെയ്ത് വെച്ചേക്കാണേ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കടലമാവ് രണ്ട് സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി കാശ്മീരി മുളക് പൊടി ഇട്ടേക്കണേ കേട്ടോ, ഓൾറെഡി എരിവുള്ളതല്ലേ. പിന്നെ കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു നല്ലൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത്തിരി കട്ടി തന്നെയാണ് ഞാനത് ചെയ്തേക്കുന്നത്. അപ്പോൾ പതുക്കെ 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 ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ കട്ടയൊക്കെ ഉടച്ചെടുത്തോളാം കേട്ടോ. ഇനി ചട്ടി ചൂടാക്കിയിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് അത് നല്ലപോലെ ചൂടാക്കിയിട്ട് ഓരോ മുളകും നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ചട്ടി ആയതുകൊണ്ട് അത് ഫില്ലാവുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഞാനതൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ അപ്പുറം അപ്പുറം തിരിച്ച് അതൊന്ന് നല്ല പോലെ പൊരിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നല്ല നല്ല സൂപ്പറായിട്ടുള്ളൊരു മുളക് baji ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റിയിൽ തന്നെ എനിക്ക് ഈ മുളക് baji കിട്ടിയായിരുന്നു. എൻ്റെ മോന് വരെ കഴിക്കാൻ പാകത്തിനുള്ളതാണ് ഞാൻ ചെയ്തത്. കാരണം പുളിവെള്ളത്തിൽ മുക്കിയപ്പോൾ എരിവ് കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണേ.